കൗതുകവും വേദനയും നിറച്ച് ഇരട്ടത്തലയുള്ള പശുക്കുട്ടി. നാട്ടിക എസ് എൻ കോളേജിന് കിഴക്ക് ചിരിയാട്ട് ഗണേശന്റെ വീട്ടിലെ പശുവിന്റെ രണ്ടാം പ്രസവത്തിലാണ് ഇരട്ടത്തലയുള്ള പശുക്കുട്ടി പിറന്നത്. തിങ്കളാഴ്ച വൈകിട്ടാണ് പശു പ്രസവിച്ചത്. വെറ്റിനറി ഡോക്ടർ എത്തിയാണ് കുട്ടിയെ പുറത്തെടുത്തത്. രണ്ട് തലയുള്ള മൂരിക്കുട്ടിയാണ്. രണ്ടു വായ, രണ്ടു ചെവി, നാല് കണ്ണ് എന്നിവയുണ്ട്. രണ്ട് തലയുടെ ഭാരം കാരണം പശുക്കുട്ടിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പശുക്കുട്ടിക്ക് പാൽ കറന്ന് വായിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ഗണേശനും ഭാര്യയും. ഗണേശനും ഉഷയ്ക്കും മുപ്പത് വർഷമായി പശു വളർത്തലുണ്ട്. നിരവധി പേർ പശുക്കുട്ടിയെ കാണാൻ എത്തുന്നുണ്ട്.
കുറേ വർഷങ്ങളായിട്ട് പശുവിനെയൊക്കെ വളർത്തി മുന്നോട്ട് പോണ ആളാണ്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ രണ്ട് തലയുള്ള പശുക്കുട്ടി ജനിക്കുന്നത്. മിനിഞ്ഞാന്ന് ഒരു നാല് മണിയോട് കൂടി ഇനി ഇങ്ങനെ ഒരു വേന പശുവിന് വന്നത്. അപ്പം തന്നെ മൃഗ ഡോക്ടർ വന്ന് പ്രസവം എടുത്തു. പിന്നീട് ഇത് കണ്ടത്. അങ്ങനെ ഇപ്പോൾ രണ്ട് ചെവിയും രണ്ട് കണ്ണും രണ്ട് വായാണ് ഇത് ഉള്ളത്. അങ്ങനെ ഇനി രണ്ട് തല. പിന്നെ ഇപ്പം അതിന് പാല് കൊടുക്കുന്നത് തന്നെ പശുവിൻ്റെ പാല് കറന്നിട്ട് തൊള്ളയിൽ ഒഴിച്ച് കൊടുക്കണ്.